ഞാനും എൻ്റെ മുതിർന്ന സുഹൃത്തുക്കളും കൂടി ചുമ്മാ ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ യാത്രയ്ക്കിറങ്ങിയത്. ഇതാണ് ജിജിച്ചേട്ടൻ, അലവുക്കുട്ടിയാക്ക, മുഹമ്മദ് ഹാജിയാക്ക, പിന്നെ സുരേന്ദ്രേട്ടൻ, അവരോടൊപ്പം ഞാനും. അപ്പം ആ യാത്രയിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചുമ്മാ ഒരു രസകരമായിട്ട് ഒന്ന് കണ്ടാലോ. ഇതിലെ ഒരു റോഡൊക്കെ ഉണ്ട്. ആ റോഡിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. ഈ കാണുന്നതൊക്കെ റബ്ബർ മരം കേട്ടോ. ഇത് കൊക്കോ. അങ്ങനെ ഈ കൊക്കോയുടെ ഇവിടെയും ഇതൊക്കെ കാട് വെട്ടാനൊക്കെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് ഞങ്ങളിങ്ങനെ നീങ്ങുകയാണ്. അതാണ് അപ്പം നിങ്ങളിപ്പം കാണുന്നത്. കണ്ടോ, എന്ത് രസമാണ് കൊക്കോയ്ക്കുള്ളിൽ കൂടെ അലയുക്കുട്ടിയാക്കയുടെ ആ വരവും ചേച്ചേട്ടൻ ആ മുകളിലേക്ക് നോക്കിയിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. നമുക്കിതിൻ്റെ ഏറ്റവും മുകളിൽ കണ്ടോ, ആ ഉണക്ക് പിടിച്ച് നിൽക്കുന്നത് റബ്ബർ മരങ്ങളാണ്. അപ്പോൾ അതിൻ്റെ മുകളിലെത്തണം ഞങ്ങൾക്ക് നടന്ന്. ഇവിടെയൊക്കെ കാടാണ് എന്നാൽ പോലും. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെയൊക്കെ മുമ്പിലായിട്ട് ഞാൻ മുന്നോട്ട് നീങ്ങി ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പം എത്തേണ്ട സ്ഥലങ്ങളൊക്കെ ഈ ജീച്ചേട്ടന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അവിടെ പയറുവള്ളി കുടുങ്ങി ചെറുതായിട്ട് വീഴുകയും ഇതൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ട്. അതൊന്നും വക വയ്ക്കാതെ മുന്നോട്ട് തന്നെ ഇങ്ങനെ നീങ്ങുകയാണ്. ഞങ്ങളിങ്ങനെ ഈ പോകുന്ന വഴിക്ക് മൃഗങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ്. അപ്പോൾ അത് വെട്ടിത്തെളിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. കുഴപ്പമില്ലാത്ത ഇലയുടെ ഞാനിങ്ങനെ നേരത്തെ പോകും, അല്ലാത്തത് ഇതാ ഇവരൊക്കെ കൂടെ അത് വെട്ടി വഴിയൊക്കെ ഒരുക്കി അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ട്. കണ്ടോ താഴോട്ടുള്ള ഗർത്തം കണ്ടോ, എന്തുമാത്രം വലിയ ആഴത്തിലുള്ള ഒരിതാണ് ഈ കാണുന്നത്. ഈ കാടൊക്കെ വെട്ടി ഇവിടെ പന്നി വന്ന് കിടക്കുന്ന സ്ഥലമാണേ, അതാണ് ഈ കാണുന്നത്. അതുപോലെ കണ്ടോ, ഞാൻ കുറേ മുകളിലെത്തി. അപ്പോൾ അവരിങ്ങനെ മെല്ലെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നുള്ളൂ. കത്തിയൊക്കെ പിടിച്ച് ഇങ്ങനെ വരികയാണ്. ഇവിടുന്ന് നല്ല രസമാണ് ഇതിൽ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാഴ്ചകളൊക്കെ കാണാനും. മുകളിലെത്തി മുകളിലത്തെ കുറച്ച് റബ്ബർ മരങ്ങളുണ്ട്, അതിൻ്റെ അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. അവരും എത്തിയിപ്പോൾ കണ്ടോ, നേരത്തെ നിങ്ങൾ കണ്ടില്ലായിരുന്നോ ഈ ഇലയൊക്കെ ഉണങ്ങി നിൽക്കുന്ന റബ്ബർ മരം? അവിടെ എത്തി ഞങ്ങൾ നടന്ന് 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 അതാണിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു കാഴ്ചയാണ്.
എന്ത് രസമാണെന്നറിയാവോ? ചുമ്മാ ഇരിക്കുന്ന സമയത്തൊക്കെ ചുമ്മാ ഇത് വലിയ പൈസ മുടക്കൊന്നുമില്ല. ഇതുപോലെയുള്ള ചില യാത്രകളൊക്കെ നമുക്ക് യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു രസമാണ് ഇങ്ങനെയുള്ള യാത്രകളൊക്കെ. ഏ അപ്പം അത് ഇഷ്ടമുള്ള ആളുകളോടൊപ്പം നമ്മൾ സഞ്ചരിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി മനോഹരമാവും ഈ യാത്രകളൊക്കെ. ഇതിലെ മറ്റ് മൃഗങ്ങളൊക്കെ സഞ്ചരിക്കുന്ന വഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടേക്കൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ബ്ലോക്കായി, എങ്ങോട്ടും പോകാൻ വയ്യാത്ത രീതിയിൽ ഇത് കാട് മൂടി ഫുള്ള് അടഞ്ഞു കിടക്കുക. അപ്പം അതൊന്ന് തരണം ചെയ്ത് കത്തിയൊന്നും എൻ്റെ കയ്യിലില്ല, ആകെയുള്ളത് ഈ ക്യാമറ ഇത് മാത്രമേ ഉള്ളൂ. അപ്പം അത് വെച്ചിട്ട് ഞാനിങ്ങനെ മെല്ലെ നീങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അവരുടെ അടുത്ത് കത്തികളുണ്ട്, കൊടുവാളിന് വെട്ടി നീക്കിയിട്ടൊക്കെയാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കുഴപ്പമില്ലാത്തടത്ത് ഞാൻ കുറേ മുന്നിൽ പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കും. ഇവരെ കണ്ടോ, വളരെ കഷ്ടപ്പെട്ട് സുരേന്ദ്രേട്ടനൊക്കെ ചിരിച്ച് വരുന്ന വരവ് കണ്ടോ? ഏ എന്താ രസമല്ലേ. അങ്ങനെ മുകളിൽ ഒരു കയ്യാല വരെയൊക്കെ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. അവിടെ ഇതാ ഈ റോർ മരങ്ങൾ ഇതൊക്കെ ഇങ്ങനെ കാണാം. ഏ ഇതിൻ്റെ അടുത്ത് ഇതാ ഇവിടെ വലിയൊരു വാട്ടർ ടാങ്ക്, പിന്നെ അതിൻ്റെ ഒരു വ്യൂ ഇങ്ങനെ കിട്ടാൻ വേണ്ടി ചുമ്മാ ഒരു വട്ടത്തിലൊരു ഇതെടുത്ത ഇവിടെ ജണ്ട കിട്ടിയത് ഫോറസ്റ്റിൻ്റെ അധീനതയിലുള്ള സ്ഥലമാണ് അവിടെ കയ്യാലയുടെ അപ്പുറത്ത് കാണുന്നത്. അപ്പം അതൊക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏ അത് കഴിഞ്ഞ് അതിൻ്റെ ആ സൈഡിൽ കൂടെ ഇങ്ങനെ മെല്ലെ ഇറങ്ങിപ്പോകാമെന്ന് വിചാരിച്ച് വഴിയൊന്നും നോക്കിക്കഴിഞ്ഞാൽ വഴിയൊന്നുമില്ല. അപ്പം അങ്ങനെ ആൾക്കാരങ്ങനെ സഞ്ചാരമുള്ള ഒരു സ്ഥലമൊന്നും അല്ല. കണ്ടോ, അലക്കുട്ടിയൊക്കെ കത്തിയൊക്കെ എടുത്ത് കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതിലേക്ക് നൂണ്ടിറങ്ങി പിടിച്ച് അങ്ങനെ പോവുകയാണ്. അതിൻ്റെ ആ സൈഡിൽ നിന്നുള്ള വ്യൂവിൽ നിന്നാണെങ്കിൽ നല്ല രസമാണ് അങ്ങോട്ട് കാഴ്ചകളൊക്കെ കാണാൻ. ജീച്ചേട്ടൻ എന്തൊക്കെയോ ചൂണ്ടിക്കാട്ടി പറയുന്നുണ്ട്, എന്താണെന്ന് വ്യക്തമല്ല. അങ്ങനെ വളരെ ഇത് കണ്ടോ, എൻ്റെ മേത്ത് മുഴുവനും ഞാനിത് നേരത്തെ പോയിട്ട് കയ്യിൽ മുഴുവനും ഇതായി. ഏ അലക്കാട്ട് പറയാ എൻ്റെ അടുത്ത് മാത്രമല്ല നമ്മുടെ മേത്തും ആയിട്ടുണ്ടെന്ന്. അപ്പോഴിതാ നമ്മുടെ മുഹമ്മദ് ഹാജിയാക്കയുടെ കാല് കൊടുവാൾ കൊണ്ട് മുറിഞ്ഞ് അത് തുണിയൊക്കെ ഇട്ട് കെട്ടി ഇനി വീണ്ടും യാത്ര ഇങ്ങനെ തുടരുകയാണ്. അതാണിപ്പോൾ കാണുന്നത്. കാലിനൊക്കെ മുറിവുണ്ടെങ്കിലും മുഹമ്മദ് ഹാജിയൊക്കെ നല്ല നൂറ് നൂറ്റിപ്പത്തിലാണ് പിടിപ്പീര്. ഏ അതൊന്നും ഒരു പ്രശ്നമല്ല.
ഉണ്ടോ? അങ്ങനെ നടന്ന് ഇവിടെ ചെറിയൊരു വഴി മാതിരിയുള്ളൊരു സ്ഥലങ്ങളും അതും ഇതൊക്കെ ഉണ്ട്. അതിലൂടെ ഇങ്ങനെ നല്ല ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏ ഇവിടെയൊക്കെ കുറച്ച് കാട് പിടിച്ചും ഇഞ്ചക്കാടും അതും ഇതൊക്കെ ഉണ്ട്, മുള്ളുകളും ഇതൊക്കെ പിടിച്ച് ഇവിടെയൊക്കെ കുഴപ്പമില്ലാതൊക്കെ ഇങ്ങനെയൊക്കെ നടന്ന് മുന്നോട്ട് നീങ്ങാം കേട്ടോ. അങ്ങനെയുള്ള മുന്നോട്ട് ഇവിടെയൊക്കെ കുറച്ച് ആരൊക്കെയോ കൊണ്ടുപോയി സാമൂഹിക വിരുദ്ധർ കൊണ്ടുപോയിട്ട് വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഏ ഇതൊന്നൊരു ശരിയല്ല, ശരിയില്ലാത്ത കാര്യങ്ങളാണ്. ഇവിടെ എന്നല്ല എവിടെയാണെങ്കിലും ആരും അങ്ങനെ ചെയ്യരുത്. അത് വളരെ ഒരു മോശം പ്രവൃത്തിയായിട്ടാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. ഇതൊക്കെ പറയുമെങ്കിലും ചെയ്യും. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഉണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെ വീണ്ടും മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ നീങ്ങി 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 വലിയൊരു പാറയുടെ അടുത്തെത്തി. അവിടുന്ന് ഇവരെയൊക്കെ അവിടെ കൂട്ടി ഒന്ന് ഒരു ചുമ്മാ ഒരു വീഡിയോ പിടിച്ചത്. അതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ പാറയൊക്കെ പൊട്ടിക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണാം. ഏ അവിടുന്ന് വീശിയൊരു റൊട്ടേഷനിൽ ഒന്ന് എടുത്തതാ ഇവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്. അപ്പം ഇതൊക്കെ ഒരു രസമല്ലേ, ചുമ്മാ ഒരു എൻജോയ്മെൻറ്റ്. ഒരു ഇഞ്ചക്കാടൊക്കെ പിടിച്ച സ്ഥലമാട്ടോ ഈ കാണുന്നത്. ഇവിടെയൊക്കെ അവിടെ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളിവിടേക്ക് എത്തിക്കഴിഞ്ഞപ്പം വേറെ കാ കാട്ടിക്കൂടെയുള്ള യാത്ര മാതിരിയുള്ള ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. വെയിലിൻ്റെതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നേരിട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് കുഴപ്പമില്ല. അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. എന്ത് വെയിൽ, വെയിലൊക്കെ നമ്മൾ എത്ര കണ്ടിക്കണ് എന്നും പറഞ്ഞ് വീണ്ടും മുന്നോട്ട് തന്നെ. കണ്ടോ പോകുന്ന പോക്ക് നല്ല സ്പീഡിലാണ്. കഴിഞ്ഞ് ഈ പോയ സ്ഥലങ്ങളൊക്കെ ഒന്ന് താഴെ എത്തിക്കഴിഞ്ഞിട്ടൊന്ന് വീക്ഷിക്കുകയാണ്. അതാണിപ്പം നിങ്ങൾ കാണുന്നത്. ഏ അങ്ങനെ ജയിച്ചേട്ടൻ്റെ അടുത്തൊക്കെ എത്തി. അവിടുന്ന് ചുമ്മാ കുറച്ച് വർത്താനങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് കണ്ടോ മുഹമ്മദാജിയാക്കിയാണെങ്കിൽ കാലേലെ മുറിവും ഇതൊക്കെ നോക്കി അതൊന്നും ഒരു പ്രശ്നമില്ലാതെ അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ യാത്ര ഇങ്ങനെ മുന്നോട്ട് നീങ്ങി ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കണ്ട എല്ലാവർക്കും നന്ദി. വേറെ നല്ലൊരു യാത്രയും മറ്റ് വീഡിയോകളുമായിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പം അതുവരെ ബൈ ബൈ. ഓക്കേ.